ഇന്നേ നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നേ. അതിന് വേണ്ടിയിട്ട് ടൗണിൽ പോകാൻ റെഡിയാവുന്ന തന്നെ കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാട്ടോ ഇന്നത്തെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്, കൊള്ളാമോ? കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഇന്ന് നമുക്കൊരു പ്രേമലേഖനം വരെ എഴുതണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ മെയിനായിട്ട് നമ്മൾ ടൗണിലേക്ക് പോകുന്നത്. പോകുന്ന വഴിക്ക് അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. വ്യൂ ഒക്കെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. തണുപ്പുണ്ടായിരുന്നു, ചെറിയ ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുൽപ്പള്ളി എത്തിട്ടോ. പുൽപ്പള്ളി എത്തി കുറേ നേരം അവിടെയും കറങ്ങി നടന്ന് നേരെ പോയത് പോസ്റ്റ് ഓഫീസിലേക്ക്. പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൊത്തം ആളായിരുന്നേ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ സാധനം മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ബ്ലൂ മൂൺ തിയേറ്ററിലേക്ക് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോ കാണാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ടോ ഞാൻ പോയത്. ചെന്നപ്പോൾ നമ്മുടെയൊക്കെ കേട്ടോ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ അവനോടും കുറേ നേരം സംസാരിച്ച് ടിക്കറ്റ് എടുത്ത് നേരെ പോയത് ആമിയിലേക്കായിരുന്നേ. ആമിയിൽ വരാനുള്ള മെയിൻ റീസൺ ഈ അക്തർ മേടിക്കാൻ വേണ്ടി കേട്ടോ. ബിസ്ക്കറ്റ് എന്നാട്ടോ ഈ അക്തറിൻ്റെ പേര്. ഞാൻ പണ്ടോട്ടെ യൂസ് ചെയ്യുന്ന അക്തറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോഴും ഇത് തന്നെ കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് ആമിയിൽ വന്നിട്ട് തപ്പുന്നതിനിടയ്ക്ക് കിട്ടിയതാട്ടോ എനിക്കിത്. പിന്നെ ഞാൻ നിർത്തിയിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് തറവാട്ടിലേക്കായിരുന്നു കേട്ടോ. അവിടെ പോയി അമ്മമ്മേനെയും കണ്ട് ഫുഡും കഴിച്ച് ആൻറ്റിനോടും കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് നേരെ പോയത് വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye guys.